നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രയും വേഗം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട ഉമാ തോമസ് എം എൽ എക്കെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിലും ഉമാ തോമസിന്റെ ഫേസ്ബുക്കിലുമാണ് സൈബർ ആക്രമണം നടത്തുന്നത്. കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് വീണപ്പോൾ ചത്താൽ മതിയായിരുന്നു എന്നടക്കമുള്ള അധിക്ഷേപ കമന്റുകളാണ് ഗ്രൂപ്പിൽ വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നതായിരുന്നു ഉമാ തോമസ് ആവശ്യപ്പെട്ടത്. രാഹുൽ ഒരു നിമിഷം പോലും പാർട്ടിയിൽ തുടരാൻ യോഗ്യനല്ല എന്നും പുറത്താക്കാനുള്ള ആർജവം കോൺഗ്രസ് നേതാക്കൾ കാണിക്കണമെന്നുമായിരുന്നു ഉമാ തോമസിന്റെ പ്രതികരണം. രാഹുലിനെതിരെ പെൺകുട്ടികൾ പരാതി നൽകാൻ തയ്യാറാകണമെന്നും ഉമാ തോമസ് പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് രാഹുൽ ഷാഫി അനുകൂലികളുടേത് എന്ന പേരിൽ സൈബർ ആക്രമണം നടത്തുന്നത്. രാഷ്ട്രീയത്തിൽ താങ്കൾക്ക് വിവരമില്ല, അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോളണം, കോലും നീട്ടിപ്പിടിച്ചവർക്ക് നേരെ വായ തുറക്കാൻ നിൽക്കരുത്, ഒരു ബഹുമാനം കൊണ്ട് പറയുകയാണ്, കൂടുതലൊന്നും പറയിപ്പിക്കരുത്, മേലനങ്ങാതെ എം എൽ എ ആയതുകൊണ്ടുള്ള കുഴപ്പമാണ് എന്നിങ്ങനെ നീണ്ടുപോകുന്ന കമന്റുകളും തെറി അഭിഷേകങ്ങളുമാണ് ഉമാ തോമസ് എം എൽ എയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെ നിറയുന്നത്. രാഹുലിനെതിരെ പറഞ്ഞാൽ എം എൽ എ ആണ് എന്ന് നോക്കില്ല എന്ന ഭീഷണിയും മുഴക്കുന്നുണ്ട്. അതേസമയം സൈബർ ആക്രമണത്തിൽ പ്രതികരിച്ചുകൊണ്ട് ഉമാ തോമസ് എം എൽ എ രംഗത്ത് വന്നു. ജനാധിപത്യ നാടല്ലേ, എല്ലാവർക്കും പ്രതികരിക്കാമല്ലോ, ഇങ്ങനെയായിരുന്നു വിഷയത്തിൽ ഉമാ തോമസ് പ്രതികരിച്ചത്. തന്റെ പ്രസ്ഥാനം തന്റെ കൂടെ നിൽക്കുമെന്നും പറയാനുള്ളതെല്ലാം തന്നെ ഇന്നലെ പറഞ്ഞതാണ് എന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. അതിൽ കൂടുതൽ ഒന്നും തന്നെ തനിക്ക് പറയാനില്ല. ഓരോരുത്തർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതിൽ കൈകടത്താനായി താൻ ആളല്ല. രാഹുലിനെതിരെ ഇന്നലെ പറഞ്ഞതിൽ കൂടുതൽ ഒന്നുമില്ല എന്നും ഉമാ തോമസ് എം എൽ എ പ്രതികരിച്ചു. അതേസമയം ഉമാ തോമസിനെതിരായ സൈബർ ആക്രമണത്തിൽ മുതിർന്ന നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയാണ് ഉള്ളത്. കോൺഗ്രസ് അനുകൂലികൾ എങ്കിൽ ഉടൻ തന്നെ ഇത് നിർത്തണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. രാഹുൽ ഒരു നിമിഷം മുൻപ് രാജിവെച്ചാൽ അത്രയും നല്ലതാണ്, ഇത് ധാർമ്മിക ഉത്തരവാദിത്തമാണെന്നുമായിരുന്നു ഉമാ തോമസ് പറഞ്ഞത്. ജനങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കൂടുതൽ ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഇന്നലെ തന്നെ രാജിവെക്കുമെന്നാണ് കരുതിയത്. ഇത്രയും ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും രാഹുൽ ഇതുവരേക്കും ഒരു മാനനഷ്ട കേസ് പോലും നൽകിയിട്ടില്ല. അതിനർത്ഥം ആരോപണങ്ങളെല്ലാം ശരിയാണ് എന്നും ഇതൊക്കെ ചെയ്തു എന്നുമല്ലേ എന്നായിരുന്നു ഉമാ തോമസ് ചോദിച്ചത്. കോൺഗ്രസ് എന്ന പ്രസ്ഥാനം എന്നും സ്ത്രീപക്ഷത്ത് നിൽക്കുന്നതാണ്. ഇന്നലെ തന്നെ രാഹുൽ രാജിവെക്കുമെന്ന് പ്രതീക്ഷിച്ചതാണ്. പെട്ടെന്നാണ് വാർത്താ സമ്മേളനം റദ്ദ് ചെയ്തത്. എം എൽ എ സ്ഥാനത്തേക്ക് രാഹുലിനെ ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ്. ആരോപണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വരുമ്പോൾ എം എൽ എ സ്ഥാനത്ത് നിന്നും രാജിവെക്കുക എന്നത് ധാർമ്മികമായ ഉത്തരവാദിത്തമാണ് എന്നും ഉമാ തോമസ് പറഞ്ഞു.
മറ്റു പ്രസ്ഥാനങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതല്ല ഇവിടെ പരിഗണിക്കേണ്ടത്. കോൺഗ്രസ് എന്നും സ്ത്രീകളെ ചേർത്ത് പിടിച്ചിട്ടേയുള്ളൂ. ആദ്യം തന്നെ കോൺഗ്രസ് വളരെ നല്ല നിലപാടാണ് എടുത്തത്. ഔദ്യോഗിക സ്ഥാനത്ത് നിന്നും മാറ്റി. സ്ത്രീകളെ സംരക്ഷിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഇങ്ങനെയൊരാൾ പാർട്ടിയിൽ വേണ്ട എന്നും ഉമാ തോമസ് അറിയിച്ചിരുന്നു. ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ് എം എൽ എ സ്ഥാനത്തേക്ക് രാഹുൽ എത്താനുള്ള കാരണം. ഒന്നിനു പിറകെ ഒന്നായി ആരോപണങ്ങൾ ഉയരുമ്പോൾ ധാർമ്മികമായ ഉത്തരവാദിത്വത്തോടു കൂടി രാജിവെച്ച് മാറി നിൽക്കണമെന്ന് തന്നെയാണ് അഭിപ്രായം. ആരോപണം തെറ്റാണെങ്കിൽ ആ നിമിഷം തന്നെ മാനനഷ്ട കേസ് കൊടുക്കാമായിരുന്നു. അതില്ലാത്തത് കൊണ്ട് തന്നെ ഇത് ശരിയാണ് എന്നാണ് കരുതേണ്ടത്. ഈ മൗനം ശരിയല്ല. ഉത്തരവാദിത്വത്തോടു കൂടി മാറി നിൽക്കുക തന്നെ വേണം. പാർട്ടി രാജി ആവശ്യപ്പെടുക തന്നെ വേണമെന്നും ഉമാ തോമസ് പറഞ്ഞിരുന്നു. അതേസമയം സൈബർ ആക്രമണത്തിൽ ഉമാ തോമസിന് പിന്തുണയുമായി ഡിവൈഎഫ്ഐ രംഗത്ത് വന്നു. ഉമാ തോമസിൽ നിന്നും ഒരമ്മയുടെ ഭാഗത്ത് നിന്നുമുള്ള പ്രതികരണമാണ് ഉണ്ടായത്. എന്നാൽ ഷാഫിയുടെ അനുയായികൾ അത് നേരിട്ടത് ക്രൂരമായി പോയി എന്നും ഡിവൈഎഫ്ഐ വ്യക്തമാക്കി. ഷാഫിയുടെ വെട്ടുകിളിക്കൂട്ടം ഭീകരമായി ഉമാ തോമസിനെ ആക്രമിച്ചു. ആരെങ്കിലും ഇതിനെതിരെ കോൺഗ്രസിൽ എന്തെങ്കിലും പറഞ്ഞോ? കെ സി വേണുഗോപാലിന്റെ ഭാര്യയ്ക്കും ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നു. ഷാഫിയാണ് ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത് എന്നും വി കെ സനോജ് വ്യക്തമാക്കി. ഉമാ തോമസിന് ഡിവൈഎഫ്ഐ സംരക്ഷണം ഒരുക്കുക തന്നെ ചെയ്യും. പണം കൊടുത്ത ആളുകളെ ഇറക്കിയാണ് ഷാഫി സൈബർ കൂട്ടത്തെ നിയന്ത്രിക്കുന്നത്. എവിടെ നിന്നുമാണ് ഇവർക്ക് ഇത്ര പണം ലഭിക്കുന്നത് എന്നും വയനാടിനു വേണ്ടി പിരിച്ചെടുത്ത പണം കൂടി ഇതിന് ഉപയോഗിക്കുന്നുണ്ട് എന്നും വി കെ സനോജ് ആരോപിച്ചു. രാജിവെച്ചാലും ഇല്ല എങ്കിലും Rahul Mamkootathil Palakkad M L A എന്ന നിലയിൽ ഒരു പരിപാടിയിലും പങ്കെടുക്കില്ല എന്നും വി കെ സനോജ് വ്യക്തമാക്കി.